വെറുതെ ഒരു കണ്ടെന്റിനു വേണ്ടി ജയിലിൽ കിടക്കുന്ന അനുമോളെ വെറുതെ പുറത്ത് നിന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന Rena ഫാത്തിമേനെയും ഗിസലിനെയാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനീഷും അതുപോലെ തന്നെ അനുമോളും ജയിലിൽ കിടന്ന് ഓരോരോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കിട്ടിയ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേലുവല്ലു ലേലുവല്ലു എന്നും പറഞ്ഞുകൊണ്ട് എഴുതി അവിടെ ഒട്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് കളറിലുള്ള പേപ്പർ കൊണ്ട് അവരവിടെ മനോഹരമായിട്ട് ലേലുവല്ലു ലേലുവല്ലു എന്നുള്ള സാധനം ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് നിന്ന് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. നമ്മുടെ ഷാനവാസും അതുപോലെ ബാക്കി എല്ലാവരും വന്ന് പുറത്ത് നിന്നായിരുന്നു. ഒനിയലും അതുപോലെ അഭിലാഷൊക്കെ വന്ന് പുറത്ത് നിന്നായിരുന്നു. അവരൊക്കെ പോയതിന് ശേഷം വന്നതാണ് ഈ ഒരു ഗിസൈലും അത് പിന്നെ ഈ ഒരു Rena ഫാത്തിമയും. അവർക്ക് ഒരു കാര്യമില്ല. അപ്പം ജയിലിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആളുകൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, ഇവരുടെ അടുത്തൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ പുറത്ത് നിന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഇവള് പ്രാഗലാണ് അതാണ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ കളിയാക്കുവാണ്. വെറുതെ ചുമ്മാ നിന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് Rena ഫാത്തിമയും അതുപോലെ തന്നെ ഗിസൈലും. ഗിസൈൽ ഒരു കുറേ നേരം ഇങ്ങനെ ചൊറിഞ്ഞ് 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 മടുത്ത് കഴിഞ്ഞിട്ട് ഗിസൈൽ പോയി. മടുത്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് അനുമോള് തിരിച്ച് റിപ്ലൈ ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു റിപ്ലൈ ഇല്ലാണ്ട് എന്തോരം നേരമാണ് ചൊറിഞ്ഞുകൊണ്ടിരിക്കണേന്ന് ഓർത്തുകൊണ്ട് ഗിസൈൽ പോയി. ഗിസൈൽ പോയതിന് ശേഷവും Rena Fathima നിന്നിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വെറുതെ ഒരു കണ്ടന്റിന് വേണ്ടി ഒരു ആളെ വെറുതെ ഇങ്ങനെ ഇരുന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വളരെ മോശപ്പെട്ടൊരു പ്രവണതയാണ്. ബാക്കിയുള്ളവരുടെ ആളുകളിൽ നിന്ന് കണ്ടന്റുകൾ ഉണ്ടാക്കുക. ഇപ്പം അവരൊരു ഗ്രൂപ്പായിട്ട് നിൽക്കുവാണല്ലോ. ഗിസൈൽ, Rena Fathima, Akbar, Sarath, അതുപോലെ തന്നെ ബിന്നി, അതുപോലുള്ള മൂന്നാലഞ്ച് അഞ്ചാറ് പേരുകൾ ഒറ്റക്കെട്ടായിട്ടൊരു ഗ്രൂപ്പായിട്ട് നിൽക്കുക. അപ്പോൾ അവർക്കിടെ ഇടയിൽ വേറെ കണ്ടന്റുകൾ പ്രത്യേകിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ ജയിലിൽ കിടക്കുന്ന അനുമോളെ വന്ന് ചൊറിഞ്ഞാലാണ് ഈ Rena ഫാത്തിമയ്ക്കൊക്കെ കണ്ടൻറ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ കണ്ടന്റിന് വേണ്ടി വെറുതെ ഇന്നിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് Rena ഫാത്തിമയൊക്കെ. വേറെ ഒരു കണ്ടൻറ്റും ഉണ്ടാക്കാനുള്ള ഇതില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ചൊറിഞ്ഞ് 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 ലാസ്റ്റ് ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ അതിനിടയ്ക്ക് അനീഷ് Rena ഫാത്തിമയോട് ചോദിക്കുന്നുണ്ട് ചോറുണ്ടോ, അതുപോലെ എന്നൊക്കെയാണ് വിശേഷം, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടും Rena അനീഷിൻ്റെ അടുത്ത് ഒന്നും തന്നെ മിണ്ടുന്നില്ല, ഒന്നും തന്നെ പറയുന്നില്ല. അപ്പോഴും Rena നമ്മുടെ അനുമോളെ ഇങ്ങനെ ഇരുന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് അനുമോള് Rena Fathima അങ്ങോട്ട് മാറിയപ്പോൾ ഇരുന്ന് പൊട്ടി കരയുന്നുണ്ട്. അപ്പോൾ എന്തിനാണിങ്ങനെ കരയുന്നതെന്നാണ് ഞാൻ ആലോചിക്കണത്. അനീഷിനാണെങ്കിൽ ഒരു കൂസലുമില്ല. അനീഷിന് ആരൊക്കെ ചൊറിയാൻ വന്നാലും ആരൊക്കെ എന്ത് പറഞ്ഞാലും അനീഷ് ഒരു ഫണ്ണായിട്ടതെടുത്ത് അതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജയിൽവാസം കൊണ്ട് അനീഷിൻ്റെ കുറച്ച് കാര്യങ്ങൾ, അപ്പോൾ ഈ ഒരു ടേക്ക് it easy എന്ന് എടുക്കണ ആ ഒരു സംഭവം അനുമോള് മനസ്സിലാക്കി അനുമോൾ അനീഷിൻ്റെ രീതിയിലേക്കുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി എടുക്കുകയാണെങ്കിൽ അനുമോൾക്ക് തുടർന്നുള്ള ഗെയിമുകളിലെല്ലാം പിടിച്ച് നിൽക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള അവസരങ്ങളിൽ എല്ലാവരും അക്ബറും ശരത്തും അതുപോലെ തന്നെ എണ്ണയും എല്ലാവരും വന്ന് കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് അനുവിനെയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വരുന്ന ചൊറിച്ചിലിനൊക്കെ ഇങ്ങനെ ഒരു മിണ്ടാത്ത രീതിയിൽ ടേക്ക് it easy ആയിട്ട് നമ്മുടെ അനീഷ് കൈകാര്യം ചെയ്യുന്ന പോലെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം എളുപ്പമായിരിക്കും. അപ്പോൾ എന്തായാലും വെറുതെ ഇരുന്ന് ഒരാളെ ഇങ്ങനെ ചൊറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒരു പ്രവണതയാണ്. ഓക്കെ.